എല്ലാവർക്കും നമസ്കാരം. നമുക്ക് സഹസ്രനാമത്തെ പഠിക്കാം. സഹസ്രനാമത്തില് 53 ശ്ലോകങ്ങൾ വരെയാണ് ആയത്. ഇന്ന് നമുക്ക് 54-ാമത്തെ ശ്ലോകത്തിലേക്ക് കിടക്കാം. സോമപ അമൃതപ സോമ പുരുജിത്ത് പുരുസത്തമ വിനയ ജയ സത്യസന്ധ ദാശാരിഹ സാത്വതാം പതി. സോമപ പിന്നെ അമൃതപ. സോമപ എന്നുള്ള വിസർഗം അടുത്ത പദമായിട്ട് ചേരുമ്പോൾ സോമപോ എന്നാവും. പിന്നെ അമൃതപ എന്നുള്ളതുമായിട്ട് കൂടിച്ചേരുമ്പോൾ അമൃതപ എന്നുള്ളതിലുള്ള അകാരം ലോപിച്ചിട്ട് സോമപോമൃതപ എന്നാവും. ശരിക്കും സോമപോ മൃതപ എന്ന് ചൊല്ലരുത് എന്ന് മാത്രം. ആ ഒരു പ്രശ്ലേഷം എന്നുള്ള അടയാളം ഇടുന്നത് ആ എന്നുണ്ട് എന്ന് മനസ്സിലാക്കാനാണ്. അതുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ സോമപോമൃതപ എന്ന് ചെല്ലണം. സോമപോമൃതപ. ചിലപ്പോൾ നമുക്ക് തോന്നും സോമപോ മൃതപ എന്ന് ചെല്ലിയാൽ മതിയോ എന്ന് തോന്നും. അങ്ങനെ ചെല്ലിയാൽ അത് അർത്ഥം മാറും. അപ്പോൾ സോമപോ അമൃതപ എന്ന് ചെല്ലണം. സോമപോ അമൃതപ എന്നാണ്. സോമപോമൃതപ സോമ, സോമപോമൃതപ സോമ, സോമപോമൃതപ സോമ. പുരുജിത്ത്, പുരുജിത്ത് പുരുസത്തമ, രണ്ട് പദങ്ങളാണ്. പുരുജിത്ത് പുരുസത്തമ. അപ്പൊ പുരുജിത്ത് പു കുടുംബത്ത് പൂന്നാവും. പുരുജിത് പുരു സത്തമ, പുരുജിത് പുരുസത്തമ, പുരുജിത് പുരുസത്തമ, പുരുജിത് പുരുസത്തമ. പിന്നെ വിനയ, അത് വിനയോ എന്നാവും. അത് കഴിഞ്ഞ് ജയ, അടുത്തത് സത്യസന്ധ. അപ്പൊ ജയ എന്നും സത്യസന്ധ എന്ന് കൂടുമ്പോൾ ആ ജയ എന്നുള്ള വിസർഗം സത്യസന്ധ എന്നുള്ളതിൻ്റെ കൂടെ കൂടുമ്പോൾ ആ സാ സാ എന്നുള്ളത് ഇരട്ടിച്ച് വരികയാണ് ചെയ്യുക. വിസർഗം ഒഴിവായിട്ട് സത്യസന്ധ എന്നുള്ളതിൻ്റെ സകാരം ഇരട്ടിച്ച് വരും. അപ്പൊ വിനയോ ജയ സത്യസന്ധ എന്നാവും. വിനയോ ജയ സത്യസന്ധ. വിനയോ ജയ സത്യസന്ധ. പിന്നെ അത് ഈ അടുത്ത പദമായിട്ട് ചേർന്ന് വരുമ്പോൾ സത്യസന്ധ എന്നുള്ളത് സത്യസന്ധോ എന്നാവും. വിനയോ ജയ സത്യസന്ധോ. ദാശാ അരിഹ ദാശാരിഹ ദാശാരിഹ സാത്വതാം പതി സാത്വതാം പതി. ദാശാരിഹ സാത്വതാം പതി. ദാശാരിഹ സാത്വതാം പതി. ദാശാരിഹ സാത്വതാം പതി. സോമപോ മൃതപ സോമ പുരുജിത് പുരുസത്തമ. വിനയോ ജയ സത്യസന്ധോ ദാശാരിഹ സത്വതാം പതി. അപ്പോൾ ഓരോന്നിൻ്റെ അതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ആദ്യം സോമപ എന്നാണ്. സോമ പ രണ്ട് തരത്തിലുള്ള പദങ്ങൾ വരുന്നുണ്ട്. സോമം, സോമത്തെ പ എന്ന് പറയുമ്പോൾ പാനം ചെയ്യുന്നയാള് എന്നർത്ഥം. സോമത്തെ പാനം ചെയ്യുന്ന ആള് അല്ലെങ്കിൽ പാനം ചെയ്തയാള്. സോമരസം, സോമ എന്ന് പറയുന്നത് സോമരസമാണ്. സോമരസം, ആ സോമരസത്തെ പാനം ചെയ്തയാള്, സോമരസത്തെ കുടിച്ചയാള് എന്നർത്ഥം. ഈ സോമരസം എന്ന് പറഞ്ഞാൽ സാധാരണ ഈ യാഗത്തിലാണ് സോമരസമൊക്കെ ഉണ്ടാവുക. ആ യാഗത്തില് യാഗപുരുഷൻ, ആ യജ്ഞപുരുഷൻ ആയിട്ടൊക്കെ വന്നിട്ട് ആ സോമരസത്തെ അനുഭവിക്കുന്നയാള്, സോമരസത്തെ കുടിക്കുന്നയാള് എന്നർത്ഥം. അപ്പൊ യജ്ഞത്തില് യാഗങ്ങളിലൊക്കെ ആ ആരെയാണോ, ഏത് ദേവനാണോ ആ ദേവൻ തന്നെയായി മാറുന്നത് ഭഗവാൻ തന്നെയാണ്. ആ ദേവന് വേണ്ടിയിട്ടാണ് സോമരസം അർപ്പിക്കുക. അപ്പോൾ ആ ദേവൻ തന്നെ ആയതുകൊണ്ട് ആ ദേവനാണ് സോമരസം അനുഭവിക്കുക എന്നുള്ളത് കൊണ്ട് അപ്പോൾ സോമപൻ ആയി, സോമരസത്തെ പാനം ചെയ്യുന്നയാളായി.
അതാണ് സോമപ. അത് നാമം ആയിട്ട് വരുമ്പോൾ സോമപായ എന്ന് വരും. സോമപ, സോമപായ, സോമപായ നമ. പിന്നെ അടുത്തത് അമൃതപ. അമൃതത്തെ പാനം ചെയ്തയാള്, കുടിച്ചയാള്, അതാണ് അമൃതപൻ. അമൃതിനെ പാനം ചെയ്യുന്നയാള്. നമ്മൾ കൊടുക്കുന്നതൊക്കെ കുടിക്കുന്നയാളാണ്, കഴിക്കുന്നയാളാണ്. അതൊക്കെ എല്ലാം അമൃതമായിട്ട് കണക്കാക്കിയിട്ട് കുടിക്കുന്നയാൾ. എല്ലാം അമൃത് തന്നെയാണ്. ഭഗവാന് കൊടുക്കുന്നതൊക്കെ അമൃതാണ്. ആ പൂജ ഒക്കെ ചെയ്യുന്ന അവർക്കൊക്കെ മനസ്സിലാവും ആ പൂജാ സങ്കല്പത്തിലൊക്കെ എന്താണ് നമ്മൾ ദേവന് കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും. അമൃതപ, അമൃതിനെ, അമൃതപാനീയത്തെ കുടിക്കുന്നയാൾ, അമൃതാകുന്ന പാനീയത്തെ കുടിക്കുന്നയാൾ, അതും അമൃതപ എന്നുള്ളത് അകാരാന്താണ്. അമൃതപായ എന്ന് ചതുർത്ഥി വരും. അപ്പൊ സോമപായ എന്നും സോമപായ നമ, അമൃതപായ നമ. പിന്നെ അടുത്തത് സോമ എന്നാണ്. സോമൻ എന്നുള്ള വാക്കിന് ഈ ചന്ദ്രൻ എന്നൊരർത്ഥമുണ്ട്. ചന്ദ്രൻ, ഈ സോമൻ, ചന്ദ്രൻ, ഇതൊക്കെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാല് ഈ സോമനൊക്കെ അമൃതിൻ്റെയൊക്കെ പ്രതീകമായിട്ടുള്ള ആളാണ് സോമൻ. അപ്പം അങ്ങനെ അമൃതിൻ്റെയൊക്കെ ഉറവിടമെന്നോ ഒക്കെ ആയിട്ടുള്ള സോമൻ, ചന്ദ്രൻ, ആ അർത്ഥമാണ് സോമ എന്നുള്ളതിന്. അപ്പൊ സോമ അതും അകാരാന്താണ്, സോമായ എന്ന് വരും. പിന്നെ പുരുജിത്ത് എന്നുള്ളതാണ് അടുത്ത പദം. പുരുജിത്ത്, പുരു, പുരുക്കളുടെ പുരുക്കൾ, ജിത്ത് എന്ന് പറഞ്ഞാൽ ജയിച്ച എന്നുള്ള അർത്ഥമാണ്. പുരുജിത്ത്, പുരുവിനെ ജയിച്ചയാള്, അല്ലെങ്കിൽ പുരുക്കളെ ജയിച്ചയാള്. പുരുക്കൾ എന്ന് പറഞ്ഞാൽ ഈ ജീവജാലങ്ങളാണ് പുരുക്കൾ എന്ന് പറയാം. ഇപ്പൊ നമ്മൾ പുരുഷ ഉത്തമൻ, പുരുഷോത്തമൻ എന്ന് പറയാറുണ്ട്. പുരുഷന്മാരിൽ വെച്ച് ഉത്തമൻ, പുരുഷോത്തമൻ. പുരുഷന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ലൗകികമായിട്ട് ആണുങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കും. പക്ഷെ അത് ഈ സംസ്കൃതത്തിലൊക്കെ ആകുമ്പോൾ പുരുഷൻ എന്നുള്ള വാക്കിന് മനുഷ്യൻ എന്നർത്ഥം എടുക്കാം. കുറച്ചുകൂടി ആഴത്തിൽ വരുമ്പോൾ ജീവജാലങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ തന്നെ എടുക്കാൻ പറ്റും. അപ്പൊ എല്ലാ ജീവജാലങ്ങളിലും അവരെയൊക്കെ ജയിച്ചയാള്, അതാണ് പുരുജിത്ത്. അത് തകാരാന്താണ്. പുരുജിത്ത്, ജിത്ത് ജിതൗ ജിത, ഭവത് മരുത് മരുതൗ മരുത എന്നൊക്കെ പറയുന്ന പോലെ തകാരാന്താണ്. അതിൻ്റെ ചതുർത്ഥി ഇപ്പൊ മരുത്താകുമ്പോൾ മരുതേ എന്ന് വരുന്നത് പോലെ പുരുജിതേ എന്നാണ് വരിക. അപ്പൊ പുരുജിതേ നമ, സോമപായ നമ, അമൃതപായ നമ, സോമായ നമ, പുരുജിതേ നമ. അടുത്തത് പുരുസത്തമ. അടുത്ത പദം പുരുസത്തമ. പുരുക്കന്മാരിൽ സത്തമനാണ്. പുരുക്കൾ എന്ന് പറഞ്ഞാൽ ജനിച്ചവരൊക്കെ ജീവജാലങ്ങളൊക്കെ പുരുക്കളാണ്. അതില് സത്ത്, പുരുക്കളിൽ സത്ത് ആയിട്ടുള്ളത് പുരുസത്ത്, സത്ത് നല്ലത്, പുരുസത്ത്. അതിൽ തന്നെ തമ, സത്ത് ആയിട്ടുള്ളവരിൽ തന്നെ ഏറ്റവും അങ്ങേയറ്റത്തുള്ളയാളാണ് തമൻ. സത്ത് തമനാണ് സത്തമൻ. അപ്പൊ പുരുസത്തമ, പുരുക്കന്മാര്, പുരുക്കള്, അവരിൽ സത്ത് ആയിട്ടുള്ളവര്, അതിൽ തമൻ, തമൻ പുരുസത്തമൻ. ഈ മഹാന്മാര്, മഹാൻ എന്നർത്ഥം, മഹാന്മാര്, മഹാന്മാര്, ആ മഹാന്മാരുടെയൊക്കെ നിലയിൽ ഉള്ളയാള്, എല്ലാത്തിലും മികച്ചയാള് എന്നൊക്കെ അർത്ഥം. പുരുസത്തമ അകാരാന്തമായതുകൊണ്ട് പുരുസത്തമായ എന്ന് വരും. പിന്നെയുള്ളത് വിനയ. വിനയ നമുക്കറിയുന്ന ഒരു വിനയം ഉണ്ട്, നമ്മളൊക്കെ മനസ്സിലാക്കിയ വിനയം. ആ അർത്ഥത്തിലെടുത്താലും തെറ്റില്ല. ഇത് കുറച്ചുകൂടിയും നന്നായിട്ട് പറയുമ്പോൾ വിശേഷമായിട്ട് നയിക്കുന്നയാളാണ് വിനയൻ. വിശേഷമായിട്ട് നയിക്കുന്നയാൾ, വേണ്ടതുപോലെ നയിച്ചു കൊണ്ടുപോകുന്നയാൾ, അതാണ് വിനയൻ. വിശേഷമായിട്ട് നയിക്കുന്നവൻ വിനയൻ, നന്നായി നയിക്കുന്നവൻ, എല്ലാവരെയും വേണ്ടതുപോലെ വേണ്ട സ്ഥലത്തേക്ക് നയിച്ചു കൊണ്ടുപോകുന്നയാൾ, അതാണ് വിനയ. അകാരാന്താണ് വിനയായ എന്ന് ചതുർത്ഥി വരും. വിനയായ നമ, പുരുജിതേ നമ, പുരുഷോത്തമായ നമ, വിനയായ നമ. പിന്നെ അടുത്തത് ജയ. അപ്പൊ ജയം ഉള്ളയാൾ, അത് തന്നെയാണ് ജയ. ജയായ എന്ന് രൂപം വരും. ജയായ നമ, ജയിക്കുന്നയാൾ, എല്ലാത്തിലും ജയിക്കാൻ ജയിക്കപ്പെട്ടവൻ, എല്ലാത്തിനെയും ജയിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം കിട്ടും. എല്ലാത്തിലും ജയിച്ചവൻ, വിജയിച്ചവൻ. പിന്നെ സത്യസന്ധ, ജയായ എന്ന രൂപം സത്യസന്ധ. സത്യസന്ധൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം നമുക്കറിയാം. സത്യമായിട്ട് സന്ധി ചെയ്തയാളാണ് സത്യസന്ധൻ. സത്യത്തിനോട് സന്ധം യോജിച്ചയാൾ. അപ്പൊ വാക്കുകൾ മാത്രമല്ല, പ്രവൃത്തികൾ ഒക്കെ സത്യവുമായിട്ട് ഘടിപ്പിച്ചയാൾ, സത്യത്തിനോട് സന്ധി ചെയ്തയാൾ, സന്ധ, സന്ധൻ, അതാണ് സത്യസന്ധൻ. പിന്നെ ഈ ചെയ്യുന്നതും പറയുന്നതും കൊടുക്കുന്നതും എന്തായാലും അതൊക്കെ സത്യത്തിന്റെ വഴിയിലൂടെ മാത്രം, ആ സത്യവുമായിട്ട് ഘടിപ്പിച്ചിട്ട് മാത്രം എന്നർത്ഥം. സത്യസന്ധ. അടുത്തത് ദാശാരിഹ. ദാശ അരിഹ, ദാശ അരിഹൻ, ദാശാരിഹ. ദാശങ്ങൾക്ക് അരിഹനായിട്ടുള്ള ആൾ എന്ന് പറയുമ്പോൾ ഈ പലതരത്തിലുള്ള സമ്മാനങ്ങൾ അതിനൊക്കെ യോഗ്യനായിട്ടുള്ള ആൾ എന്നൊരർത്ഥം എടുക്കാം. സമ്മാനങ്ങളൊക്കെ ലഭിക്കാൻ യോഗ്യനായിട്ടുള്ള ആൾ. പിന്നെ വേറൊരർത്ഥം ഈ യാദവ വംശത്തിൽ ജനിച്ചു എന്നൊരർത്ഥവും ചെറുതായിട്ട് പറഞ്ഞ് കാണുന്നുണ്ട് ദാശാരിഹൻ. ആയിക്കോട്ടെ. അപ്പൊ ദാശാരിഹ അതും അകാരാന്താണ്. ദാശാരിഹായ എന്ന് രൂപം കിട്ടും. ദാശാരിഹായ നമ. അപ്പോ സോമപായ നമ, അമൃതപായ നമ, സോമായ നമ, പുരുജിതേ നമ, പുരുസത്തമായ നമ, വിനയായ നമ, ജയായ നമ, സത്യസന്ധായ നമ, ദാശാരിഹായ നമ, ദാശാരിഹായ നമ, സത്യസന്ധായ നമ, ദാശാരിഹായ നമ. അടുത്തത് സാത്വതാം പതി. സാത്വതാം പതി, സാത്വതന്മാരുടെ പതി. സാത്വതന്മാര് എന്ന് പറഞ്ഞാല് സാത്വതൻ, സാത്വതൻ, സത്വമായിട്ടുള്ള ആൾക്കാർ. സത്വം എന്ന് പറഞ്ഞാൽ തന്നെ നല്ലത് എന്നർത്ഥം. ആ നല്ലതിന് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാർ, അവരുടെയൊക്കെ കർത്താവായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവും സാത്വതന്മാരായിട്ടുള്ള. സാത്വതന്മാർ എന്ന് പറഞ്ഞാൽ നല്ല വഴിയിലൂടെ പോകുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവരുടെയൊക്കെ കർത്താവ്, അവർക്കൊക്കെ കർത്താവായിട്ടുള്ള ആളാണ് സാത്വതാം പതി. അവരുടെയൊക്കെ പതിയായിട്ടുള്ള സാത്വതാം പതി. അപ്പൊ പതി എന്നുള്ളത് ഇകാരാന്തായതുകൊണ്ട് പതയേ എന്നാണ് ചതുർത്ഥി വരിക. സാത്വതാം പതയേ നമ, സാത്വതാം പതയേ നമ, അതാണ് വരിക. അപ്പൊ സോമപായ നമ, അമൃതപായ നമ, സോമായ നമ, സോമായ പുരുജിതേ നമ, പുരുസത്തമായ നമ, വിനയായ നമ, ജയായ നമ, സത്യസന്ധായ നമ, ദാശാരിഹായ നമ, സാത്വതാം പതയേ നമ. പതയേന്നും പത്യേന്നും രണ്ട് പക്ഷമുണ്ട്. പത്യൈ പതയേ രണ്ട് രൂപങ്ങൾ വരും. അപ്പൊ സാത്വതാം പതയേ നമ എന്നായാലും സാത്വതാം പത്യൈ എന്നും ചിലതിൽ രൂപങ്ങൾ കാണാറുണ്ട്. സാത്വതാം പത്യൈ നമ. അപ്പൊ രണ്ട് തരത്തിലും രൂപങ്ങൾ ഉണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഇന്ന് ഈ ഒരു ശ്ലോകം മാത്രം മനസ്സിലാക്കാം. സോമപോമൃതപ സോമ പുരുജിത് പുരുസത്തമ വിനയോ ജയ സത്യസന്ധോ ദാശാരിഹ സാത്വതാം പതി. ഏതായാലും നമുക്ക് ഇന്ന് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം. ഇത് നിർത്തിയതിനു ശേഷം എല്ലാവർക്കും.